ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എ ഡി ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരള സർക്കാർ സ്ഥാപനമായ Centre for Development of Imaging ടെക്നോളജിയിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. Packing Assistant എന്ന പോസ്റ്റിലേക്കാണ് അപേക്ഷകൾ വിളിച്ചിട്ടുള്ളത്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള അടിസ്ഥാന യോഗ്യത പറഞ്ഞിട്ടുള്ളത് പത്താം ക്ലാസ് പാസ്സാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഡീറ്റെയിൽ ആയി വീഡിയോ എടുക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിന്ന് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കേരള സർക്കാരിൻ്റെ കീഴിൽ ജോലി, SSLC പാസ്സായവർക്ക് CDIT യിൽ Packing Assistant ജോലിയാണ് പറഞ്ഞിട്ടുള്ളത്. Centre for Development of Imaging Technology ഇപ്പോൾ Packing Assistant അല്ലെങ്കിൽ ഇൻസ്പെക്ഷൻ സ്റ്റാഫ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷ ക്ഷണിക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. SSLC പാസ്സായവർക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മൊത്തം ഏഴ് കാറ്റഗറിയിലാണ് ഒഴിവുകൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓൺലൈൻ വഴിയാണ് നമ്മൾ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് പറഞ്ഞിട്ടുള്ളത്. പതിനഞ്ച് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്. സ്ഥാപനത്തിൻ്റെ പേര് Centre for Development of Imaging Technology. തസ്തികയുടെ പേര് Packing Assistant അല്ലെങ്കിൽ ഇൻസ്പെക്ഷൻ സ്റ്റാഫ്. ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ അമ്പത് വയസ്സ് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. ഒഴിവുകളുടെ എണ്ണം ഏഴാണ്. ശമ്പളം പറഞ്ഞിട്ടുള്ളത് പതിനഞ്ച് അഞ്ഞൂറ് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ പോസ്റ്റിലേക്ക് ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കാൻ പറ്റുക. മാർച്ച് പതിനഞ്ചിനാണ് അവസാന ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ യോഗ്യതകൾ പറഞ്ഞിട്ടുണ്ട്. പത്താം ക്ലാസ് പാസ്സാണ് അല്ലെങ്കിൽ അതിന് തുല്യമായ യോഗ്യതയാണ്. പാക്കിംഗ് ലാബിൽ Printing Unit ഇൽ കുറഞ്ഞത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ എത്രയും പെട്ടെന്ന് തന്നെ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ official website official website description ബോക്സിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ അതിൽ പോയി കാര്യങ്ങളൊക്കെ വായിച്ച് നോക്കി മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.